ഫാത്തിഹ, അൽ ഫാത്തിഹയിലെ വരിയാണ്. സെവൻറ്റീൻ ടൈംസ് ആണ് ഓൺ ആവറേജ്, പതിനേഴ് തവണ ഒരു ദിവസം ഈ അഞ്ച് നേരത്തെ പ്രാർത്ഥനയിൽ ഇത് വരും. അതിനകത്തൊരു വരിയുണ്ട്, "Guide us along the straight path, the path of those you have blessed." ഞങ്ങളെ ശരിയായ മാർഗത്തിലൂടെ നയിക്കണമേ. എങ്ങനെ? അനുഗ്രഹിക്കപ്പെട്ടവരെ നയിച്ച ആ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. എന്നാൽ not those who have earned your anger. നിന്റെ കോപത്തിന് ഇരയായവരെ അങ്ങനെ നയിക്കാൻ പാടില്ല. Nor those who have gone astray, നശിച്ചവര്. ഈ രണ്ട് ഇത്, those who have earned your anger and nor those who have gone astray എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങൾ. നമ്മൾ പ്രാർത്ഥിക്കുക, എനിക്ക് നല്ലത് വരണേ, എനിക്ക് നേട്ടം ഉണ്ടാവണേ എന്ന് മനുഷ്യർ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അതൊരു ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ്. ഈ രണ്ട് വിഭാഗങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നതിന്റെ കൂടെ പറയും, എനിക്ക് നേട്ടം ഉണ്ടാവണേ, ഞങ്ങളെ നേർവഴിക്ക് നയിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പറയുന്നതിന്റെ കൂടെ പറയും, ലവന്മാരെയും മറ്റവന്മാരെയും നശിപ്പിക്കണം, അവന്മാർക്കൊന്നും കൊടുക്കരുത്. അവർക്കിത് സത്യത്തിൽ ഈ രണ്ട് വിഭാഗങ്ങൾ stands for Christians and Jews. ഇത്.
സൂറത്തുൽ ഫാതിഹയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ചിട്ട് പച്ച കള്ളമാണ് ശ്രീ രവിചന്ദ്രൻ പറയുന്നത്. ഒന്നുകിൽ ഇദ്ദേഹം ഇംഗ്ലീഷ് അറിയാത്തൊരു പച്ചപ്പൊട്ടനാണെന്ന് പറയേണ്ടി വരും. ഒരു കോളേജ് അധ്യാപകനെ കുറിച്ച് അങ്ങനെ പറയുന്നത് അത്രയ്ക്ക് ഉചിതമല്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ അങ്ങനെ പറയുന്നില്ല. ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടുമുള്ള അങ്ങേയറ്റത്തെ വെറുപ്പ് കാരണമായിട്ടാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള പല കള്ളത്തരങ്ങളും പറയുന്നത്. ആ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: Guide us along the straight path. ഞങ്ങളെ നീ നേരായ മാർഗത്തിലൂടെ വഴി നടത്തണമേ. ശരിയായ പാതയിലൂടെ ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ നീ മാർഗദർശനം നൽകണമേ. ഇനി ആ പാത ഏതാണെന്ന് വിശദീകരിക്കുകയാണ്. The path of those you have blessed. നിന്റെ അനുഗ്രഹം ലഭിച്ചവരുടെ പാത. നിന്റെ അനുഗ്രഹം ലഭിച്ചവരാരാണോ ആ അവരുടെ പാതയിലൂടെ ഞങ്ങളെയും നീ വഴി നടത്തണമേ. Not those who have earned your anger. നിന്റെ കോപത്തിന് ഇരയായവരുടെ പാതയല്ല. ശ്രദ്ധിച്ചർത്ഥം മനസ്സിലാക്കണം. നിന്റെ കോപത്തിന് ഇരയായവരുടെ പാതയല്ല. Nor those who have gone astray. വഴി തെറ്റിപ്പോയവരുടെ, വഴി പിഴച്ചു പോയവരുടെയും പാതയല്ല. അവൻ ജ്യൂസും ക്രിസ്ത്യൻസും ദൈവത്തിന്റെ കോപത്തിനിരയായി, അവർക്ക് വിശ്വാസപരമായി അവർക്ക് വഴി തെറ്റിപ്പോയി, അവരുടെ പാതയിലേക്കല്ല, നിന്റെ അനുഗ്രഹം ലഭിച്ചവരുടെ പാതയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണമേ എന്നൊരു മുസ്ലിം പ്രാർത്ഥിക്കുമ്പോൾ ഇതെങ്ങനെയാണ് ശാപപ്രാർത്ഥനയാകുന്നത്? ആ രവിചന്ദ്രൻ സ്ക്രീനിൽ കാണിക്കുന്ന ആ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അതേപോലെ ചാറ്റ് ജി പി ടിയിൽ കൊടുത്തിട്ട് അതിന്റെ മലയാളം മീനിങ് ചോദിച്ചു. ചാറ്റ് ജി പി ടി തന്ന മറുപടി ഇങ്ങനെയാണ്, മലയാളം മീനിങ്: ഞങ്ങളെ നേരായ വഴിയിലേക്ക് നടത്തിക്കൊള്ളണമേ, നിന്റെ അനുഗ്രഹം ലഭിച്ചവരുടെ വഴിയിലേക്ക്, നിന്റെ കോപം വരുത്തിപ്പെടുത്തിയവരുടെ വഴിയിലേക്കല്ല, വഴി തെറ്റിപ്പോയവരുടെ വഴിയിലേക്കും അല്ല. ഇനി ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ അടിച്ചു കൊടുത്താൽ എന്താ കിട്ടുന്നത് നോക്ക് നിങ്ങൾ. ഞങ്ങളെ നീ നേരായ പാതയിലൂടെ നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ പാതയിലൂടെ, നിന്റെ കോപത്തിന് പാത്രമായവരുടെയോ വഴി തെറ്റിപ്പോയവരുടെയോ പാതയിലൂടെയല്ല. ഇപ്പം എങ്ങനെയുണ്ട്?
ചാറ്റ് ജി പി ടിയും ആ ഗൂഗിൾ ട്രാൻസ്ലേഷനും ഒക്കെ പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ അർത്ഥം തന്നെയാണ്. പിന്നെ രവിചന്ദ്രന് എവിടെ നിന്നാണ് ഈ അർത്ഥം കിട്ടുന്നത്? അദ്ദേഹത്തിന് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മറ്റുള്ളവർക്ക് മുന്നിൽ അപകീർത്തിപ്പെടുത്താനും മറ്റു മതങ്ങൾക്കെതിരെ ശാപപ്രാർത്ഥന നടത്തുന്നവരാണെന്ന് വരുത്തി തീർക്കാനും വേണ്ടി മനഃപൂർവ്വമാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത്. മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും ഇതര മതസ്ഥർക്ക് വെറുപ്പും വിദ്വേഷവും തോന്നാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ ഒരുളുപ്പുമില്ലാതെ ശ്രീ രവിചന്ദ്രൻ വിളിച്ചു പറയുന്നത്. മുസ്ലിങ്ങളോടുള്ള വിരോധം ഒരു മനുഷ്യനെ എത്രത്തോളം അധപ്പതിപ്പിക്കും എന്നതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് ഇദ്ദേഹം. ഇതുപോലെ പല കള്ളത്തരങ്ങളും പല നുണകളും ഇദ്ദേഹം പ്രചരിപ്പിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറഞ്ഞാൽ പോലും അദ്ദേഹം അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. അത് തിരുത്താനോ അല്ലെങ്കിൽ അത് അബദ്ധം പറ്റിപ്പോയതാണെന്ന് സമ്മതിക്കാനോ അല്ലെങ്കിൽ തൻ്റെ അറിവ് കുറവ് മൂലം തനിക്കൊരു പിഴവ് സംഭവിച്ചതാണെന്ന് തുറന്ന് സമ്മതിക്കാനോ അദ്ദേഹത്തിൻ്റെ ഈഗോ ഒരിക്കലും അദ്ദേഹത്തെ അനുവദിക്കില്ല. അല്പമെങ്കിലും നാണവും മാനവുമുള്ളവരാണെങ്കിൽ നിങ്ങൾ മറുപടി പറയുക. ദൈവത്തിൻ്റെ കോപത്തിനിരയായവരെയും ദൈവത്തിൻ്റെ വഴിതെറ്റിപ്പോയവരെയും നേർമാർഗത്തിലേക്ക് നീ വഴി നടത്തല്ലേ എന്നാണോ അവിടുത്തെ അർത്ഥം? അതല്ല, ദൈവത്തിൻ്റെ കോപത്തിനിരയായവരുടെയും വഴി തെറ്റിപ്പോയവരുടെയും മാർഗത്തിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തല്ലേ എന്നാണോ അവിടെയുള്ള അർത്ഥം? അതുകൊണ്ട് ഞാൻ വെല്ലുവിളിക്കുകയാണ് ശ്രീ രവിചന്ദ്രനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ചലഞ്ച് ചെയ്യുകയാണ്. രവിചന്ദ്രൻ പറഞ്ഞ അർത്ഥമാണ് ശരിയാണ് എന്ന് ഏതെങ്കിലും ഒരു ആൺകുട്ടിക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ മുന്നോട്ട് വരിക. ഞങ്ങൾ ഈ പറയുന്ന അർത്ഥം തെറ്റാണ്, രവിചന്ദ്രൻ പറഞ്ഞ അർത്ഥമാണ് ശരി, അങ്ങനെയാണ് അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ്റെ മലയാളം മീനിങ് എന്ന് തെളിയിക്കാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ട് എങ്കിൽ, നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം.